നമസ്കാരം, ഞാൻ ബാബു ദിവാകരൻ. ഞാനിപ്പോൾ ഉള്ളത് പുതിയകാവ് ചിറയിലാണ്. അടൂർ നഗരസഭയിലെ അല്ലെങ്കിൽ അടൂർ പട്ടണത്തിലെ ഏറ്റവും വലിയ പ്രകൃതി കനിഞ്ഞരുളിയ ഒരു ജലസ്രോതസ്സാണ് ഇത്. രണ്ടായിരത്തിലെ നഗരസഭാ കൗൺസിലാണ് Shri Thiruvanchoor Radhakrishnan M L A Adoor M L A ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാവനാപൂർണമായ ഒരു പദ്ധതിയാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അദ്ദേഹം ഇതൊരു ഘട്ടം ഘട്ടമായ ഒരു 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 ടൂറിസം പ്ലേസ് ആക്കി മാറ്റുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. അദ്ദേഹത്തിന്റെ കാലത്ത് നിർമ്മിച്ച കെ ടി ഡി സി നിർമ്മിച്ച കെട്ടിടവും ഒക്കെയാണ് നമുക്ക് പിറകിൽ കാണുന്നത്. അതിനുശേഷം ഇതിപ്പോൾ ഇതിൻ്റെ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലാണ് ഇതിൻ്റെ മേൽനോട്ടവും കാര്യങ്ങളും. അങ്ങനെ ഇവിടെ ഒരു നല്ല ഹോട്ടൽ അവർ കോൺട്രാക്ട് കൊടുത്തിട്ടിരുന്നു. അത് ജനങ്ങൾക്കൊരു പരിധിവരെ ഉപകാരപ്രദമായിരുന്നു, യാത്രക്കാർക്കൊക്കെ. ഇപ്പോൾ അതും പല കാരണങ്ങൾ എന്തൊക്കെയോ പറയുന്നു, അതും അവസാനിപ്പിച്ച അവസ്ഥയാണ്. ചുരുക്കത്തിൽ തുടർന്ന് ഇങ്ങോട്ടുള്ള ഭരണാധികാരികൾ അല്ലെ അധികാരികൾ കാലാകാലങ്ങളിലെ ബഡ്ജറ്റിലോ അവിടെ ഇവിടെയൊക്കെ ഇതിൽ കോടികളുടെ പദ്ധതി പരിപാടികളിൽ നിന്നൊക്കെ ഫ്ലെക്സ് ബോർഡ് വെക്കുന്നതല്ലാതെ ഒന്നും ഇവിടെ സാധ്യമായി കണ്ടില്ല. സത്യത്തിൽ എത്ര ദയനീയമാണ്. ഇതിനേക്കാൾ ഒരു കുഞ്ഞു കുളങ്ങളും തോടുകളും ഒക്കെ ഉള്ള നാട്ടുപ്രദേശത്ത് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അവരത് മനോഹരമാക്കി ആ സ്ഥലത്തെ ഡെവലപ്പ് ചെയ്യുകയും ആളുകൾക്ക് പ്രയോജനകരമാകുന്ന വിധത്തിൽ കുട്ടികൾക്കും കുടുംബങ്ങൾക്കും ഒക്കെ വന്നത് ഒരു ഉല്ലാസ പരിപാടിയാക്കുന്ന വിധത്തിൽ അതിലൂടെ കുറച്ച് പേർക്ക് തൊഴിൽ കണ്ടെത്താനാവുന്ന വിധത്തിലൊക്കെ അതിനെ ഡെവലപ്പ് ചെയ്യാറുണ്ട്. ഇവിടെ ഇത്രയും ഒരു സാധ്യത ഉണ്ടായിട്ടും ഈ തദ്ദേശ നഗരസഭയോ അല്ലെങ്കിൽ അതിന് മുകളിലോട്ടുള്ള ഭരണാധികാരികളോ ആരും ഇത് ശ്രദ്ധിക്കുന്നില്ല. ഇതിങ്ങനെ കടന്ന് നശിച്ചു പോവുകയാണ്. ഇപ്പോ ഏറ്റവും ഒടുവിൽ ഈ ഹോട്ടൽ പൂട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ദാണ്ട പോളവാരൽ പ്രക്രിയ, അത് വേറൊരു വലിയ അഴിമതിയാണ്. അതിലേക്ക് പോകുമ്പോഴേ നമുക്കറിയാൻ പറ്റും. മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു വേറൊരു പദ്ധതി നടക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം ഉണർന്നു വരേണ്ടതായിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ പൗരാവലി തന്നെ ഇതിലിറങ്ങി ഒരു മുന്നേറ്റം ഉണ്ടായെങ്കിൽ മാത്രമേ ഇത്ര മനോഹരമായ സ്ഥലത്തിന്റെ സാധ്യതകൾ, അത് ടൂറിസമാകട്ടെ അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് തൊഴിൽ നൽകുന്ന സംരംഭമാകട്ടെ, അങ്ങനെയൊക്കെ വിനിയോഗിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഈ കിടന്ന് നശിച്ചു പോകുന്നത്. ഇത് നഗരസഭ തിരിച്ച് എടുക്കാൻ, അല്ലെങ്കിൽ ഇനി നഗരസഭ അത് പൈസ മുടക്കി കേസ് പറയാം, അവർക്ക് രേഖാമൂലം വിട്ടുകൊടുത്തതാണ്. ശരിക്കും നഗരസഭയ്ക്കാണ് ഇതിന്റെ ഉടമസ്ഥാവകാശം. എന്തായാലും ഉത്തരവാദിത്തപ്പെട്ടവർ കണ്ണു തുറന്ന് ഇതൊക്കെ ഒന്ന് കാണണം. നിങ്ങളുടെ കടമകൾ നിറവേറ്റാൻ, ജനങ്ങളോടുള്ള പ്രതിബദ്ധത നിറവേറ്റാൻ ബാധ്യസ്ഥരാണെന്ന് എപ്പോഴും ഓർമ്മയുണ്ടാവണം. ഒരു അഞ്ചു കൊല്ലം കൂടി ഇത് ഇപ്പോൾ.